ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ജൂലൈ 23 സ്വീഡനിലെ വിശുദ്ധ ബ്രിജിറ്റിന്റെ തിരുനാൾ നാം ആചരിക്കുന്നു. സ്വീഡനിലെ രാജകുടുംബത്തിൽ പിറന്നു. എന്നാൽ ശൈശവത്തിലെ അമ്മ നഷ്ടപ്പെട്ടു. തുടർന്ന് ഭക്തയായ ഒരു ആന്റിയാണ് ബ്രിജിറ്റിനെ വളർത്തിയത്. 10-ാം വയസ്സിൽ പീഡാനുഭവ ദർശനം ലഭിച്ചു. തുടർന്ന് ഈശോയുടെ പീഡാനുഭവ രംഗങ്ങളായിരുന്നു ധ്യാന വിഷയം. വെളുത്ത വസ്ത്രം ധരിക്കാൻ അവൾ ഇഷ്ടപ്പെട്ടു. രാജാവിന്റെ മരണശേഷം സ്വത്ത് മുഴുവനും മക്കൾക്ക് വിഭജിച്ചു കൊടുത്തു. തുടർന്ന് വെള്ളവസ്ത്രം ധരിച്ച് അപ്പവും വെള്ളവും മാത്രം ഭക്ഷിച്ച് വെള്ളിയാഴ്ചകളിൽ ഉപവസിച്ച് ഒരു പരിഹാര ജീവിതം ആരംഭിച്ചു. സന്യാസ ഭവനങ്ങളും തുടങ്ങി. 1373 ജൂലൈ 23-ന് 70-ാം വയസ്സിൽ അന്തരിച്ചു. ജെറമ്യ 31:3 തിരുവചനം പറയുന്നു, എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, വിശ്വസ്തത അചഞ്ചലവും. പ്രിയപ്പെട്ടവരെ, നമുക്കും പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഒരു സഹന ജീവിതം, ഒരു വിശുദ്ധ ജീവിതം തുടർന്നാലോ? ദൈവത്തിന്റെ വലിയ കൃപ ഈ വചനം ശ്രവിക്കുന്ന എല്ലാവരിലും നിറയട്ടെ, കവിയട്ടെ, കവിഞ്ഞ് കവിഞ്ഞൊഴുകട്ടെ. പരിശുദ്ധ അമ്മയുടെ സംരക്ഷണ കാപ്പയുടെ കീഴിൽ സുരക്ഷിതരായി നമുക്ക് ജീവിതം തുടരാം. ദൈവത്തിന്റെ അനുഗ്രഹം ഈ നിമിഷം തന്നെ എല്ലാവരിലും നിറയട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.